أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ الْمُتَّقِينَ فِى جَنَّٰتٍ وَعُيُونٍ ادْخُلُوهَا بِسَلَامٍ آمِنِينَ. وَنَزَعْنَا مَا فِي صُدُورِهِم مِّنْ غِلٍّ إِخْوَانًا عَلَىٰ سُرُرٍ مُّتَقَابِلِينَ. لَا يَمَسُّهُمْ فِيهَا نَصَبٌ وَمَا هُمْ مِنْهَا بِمُخْرَجِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള ആയത്തുകൾ. ഇന്നൽ മുത്തഖീന, നിശ്ചയം മുത്തഖികൾ, ഫീ ജന്നാത്തിൻ, തോട്ടങ്ങളിലാണ് അഥവാ സ്വർഗാരാമങ്ങളിലാണ്, വഉയൂൻ, അരുവികളിലുമാണ് അല്ലെങ്കിൽ ഉറവകളിലുമാണ്. ഉദ്ഖുലൂഹ, നിങ്ങൾ അവിടെ പ്രവേശിച്ചു കൊള്ളുക, ബിസലാമിൻ, സമാധാനത്തോടെ, ആമിനീൻ, നിർഭയരായി. വനസഅന, നാം ഊരിക്കളയും, മാഫി സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങളിലുണ്ടായിരുന്നതിനെ, മിൻ ഗില്ലിൻ, വിദ്വേഷമായിട്ട്, ഇഖ്വാനൻ, സഹോദരന്മാരായ നിലയിൽ, അലാ സുറുരിൻ, സോഫകളിന്മേൽ, മുത്തഖാബിലീൻ, പരസ്പരം അഭിമുഖമായ അവസ്ഥയിൽ, ലാ യമസ്സുഹും, അവരെ സ്പർശിക്കുകയില്ല, ഫീഹ, അവിടെ, നസബുൻ, യാതൊരു ക്ഷീണവും, വമാഹും, അവരല്ല, മിൻഹ, അവിടെ നിന്ന്, ബിമുഖ്റജീൻ, പുറത്താക്കപ്പെടുന്നവർ. മുകളിൽ പറഞ്ഞത് നരകത്തിലുള്ളവരുടെ അവസ്ഥയാണ്. വഇന്ന ജഹന്നമ ലമൗഇദുഹും അജ്മഈൻ ലഹാ സബ്അത്തു അബ്വാബിൻ എന്നൊക്കെ പറഞ്ഞു. ഇനി നേരെ മറിച്ച് പിശാച്ചിനെ, ഇബ്ലീസിനെ പിന്തുടരാത്ത, അതിൽ ജാഗ്രത പുലർത്തിയ ആളുകൾ, അതാണ് ഇന്നൽ മുത്തഖീൻ. ഇന്നൽ മുഅ്മിനീൻ എന്ന് പറയുന്നതിന് പകരം മുത്തഖീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ നേരത്തെ നമ്മൾ പറഞ്ഞ ല്ലോ, നരകത്തിൻ്റെ വാതിലുകളിൽ ചിലതിൽ കടക്കുക മുവഹിദുകളായ മുഅ്മിനുകളായ ആളുകൾ തന്നെയാണ്. പക്ഷേ അവർ പാപികളാണ്. അതുകൊണ്ട് അവർക്കൊരു വാതിലുണ്ട് എന്ന് ചിലർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുഅ്മിനുകളുടെ കൂട്ടത്തിലെ മുത്തഖികളായ ആളുകൾ, തഖ്വയുള്ളവരായ ആളുകൾ, അവർ ഫി ജന്നാത്തിൻ വഉയൂൻ, അവർ ആരാമങ്ങളിലും അരുവികളിലുമാണ്. അരുവികൾ ഏതൊക്കെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് മുഹമ്മദിൽ അവിടെ അരുവികളുണ്ട് എന്ന് പറഞ്ഞിട്ട് തേനരുവിയും പാലരുവിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അരുവികളെയാണ് ഇവിടെ ഉദ്ദേശം. അൻഹാറും മിൻ അസലിൻ മുസഫ, അതുപോലെ വൻഹാറും വൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ വഅൻഹാറും മിൻ അസലിൻ മുസഫ. അവിടെ പാലിൻ്റെ അരുവി, മദ്യത്തിൻ്റെ അരുവി, അതുപോലെ തേനിൻ്റെ അരുവി, ഇങ്ങനെയൊക്കെയുള്ള പലവിധ അരുവികൾ അവിടെയുണ്ട് എന്ന് സൂറത്ത് മുഹമ്മദിൽ വിശദീകരിക്കുന്നുണ്ട്. കേടാവാത്ത പാല്, അതുപോലെ മത്ത് പിടിക്കാത്ത മദ്യം, അതുപോലെ തേനീച്ചയിൽ നിന്നല്ലാത്ത ശുദ്ധമായ തേന് ഒക്കെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വഅയൂൻ. അതുപോലെ ധാരാളം നല്ല വെള്ളവും സ്രോതസ് നീരരു അരുവി ഒഴുക്കുകളുമൊക്കെയുള്ള അരുവികളൊക്കെയാണ് ഉദ്ദേശം. തോട്ടത്തിൽ സ്വാഭാവികമായും ആകർഷിക്കുന്ന ഒരു കാര്യമാണ് അരുവി എന്നത്. പിന്നെ പറയുന്നത് അവരോട് പറയപ്പെടുന്ന കാര്യമാണ് ദുഖുലൂഹാ ബി സലാമിൻ, നിങ്ങളവിടെ സലാം കൊണ്ട് പ്രവേശിച്ചു കൊള്ളുക. സലാം കൊണ്ട് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒന്ന്, അവർ പിന്നെ സമാധാനത്തോടെയാണ് പ്രവേശിക്കുക. അഥവാ ഒരു അന്യസ്ഥലത്ത് ഒരു പുതിയ കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളിലുണ്ടാകുന്ന എന്തോ ഒരു പിന്നെ ഉൾ ഉൾഭയം ഉണ്ടാകുമല്ലോ, പരിചയമില്ലാത്ത ഒരു സ്ഥലം, അങ്ങനെയൊന്നുമില്ല എന്നാണ് സലാം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. അല്ല, അവർ സ്വീകരിക്കപ്പെടും, അള്ളാഹു അവരോട് സലാം പറയും. തഹിയ്യത്തുഹും ഫീഹ സലാം, അവിടെ അള്ളാഹു അവരോട് സലാം പറയും, മലക്കുകൾ സലാം പറയും, അവർ അന്യോന്യം സലാം പറയും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷിത അതിഥിയെപ്പോലെ കടന്നുകൊള്ളുക. ഇതാണ് ദുഖുലുഹ ബി സലാമിൻ ആമിനീൻ. ഒരു ഒരു ബേജാറും ഉണ്ടാവേണ്ടതില്ല. ഒരു പുതിയ സ്ഥലം അന്യസ്ഥലം എന്നതിൻ്റെ പേരിൽ ഉള്ള ഭയമോ, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഫീസ് കൊടുക്കേണ്ടി വരുമെന്നോ, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും തൊട്ടാൽ എവിടെയെങ്കിലും കടന്നാൽ ഞങ്ങൾ പിടികൂടപ്പെടുമെന്നോ, അങ്ങനെയൊന്നുമുള്ള യാതൊരുവിധ നിർഭയത്വവും അവർക്കുണ്ടാകുകയില്ല. അഥവാ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് വാം welcome, എല്ലാ നിലക്കും അതിഥികളായിട്ടാണ്. നുസുലം മിൻ ഗഫൂരി റഹീം എന്ന് സൂറത്ത് ഫുസ്സിലത്തിൽ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവർ പിന്നെ അവർക്കുണ്ടാകുന്ന പ്രശ്നം, അവർക്കിടയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതേ പറ്റിയാണ് അള്ളാഹു പറയുന്നത്. വനസഅനാ മാ ഫി സുദൂരിഹിം മിൻ ഗല്ലിൻ, അവരുടെ മനസ്സുകളിലുണ്ടായിരുന്ന ഗല്ലുകൾ നാം ഊരിക്കൊടുക്കും.
നാം ഊരിക്കൊടുക്കുമെന്ന് പറഞ്ഞാൽ, അഥവാ വിശ്വാസികളായ ആളുകൾ തമ്മിൽ തന്നെ ചിലപ്പോൾ ഈ പ്രകൃത വ്യത്യാസം കൊണ്ട് ചിലർ വളരെ കർക്കശക്കാരായിരിക്കും, ചിലർ വളരെ ഉദാര മനസ്കരുമായിരിക്കും. അത്തരം ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതൊന്നും പരസ്പരമുള്ള ഒരു പകയുടെയും വിദ്വേഷത്തിൻ്റെയും പേരിലല്ല. എന്നാൽ തീരുമാനത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെറുപ്പ് ഉണ്ടാകും. ഇതുപോലെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളായ സഫിയയെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിന് താല്പര്യമെടുത്തില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന നീരസമാണ്, അത് പറയുന്നുണ്ട് ആ ചരിത്രത്തിൽ. അതേസമയത്ത് പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സഫിയ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചത്. അതോടുകൂടി അത് നീങ്ങുകയും ചെയ്തു. ഇങ്ങനെ അങ്ങനെ റസൂലുള്ള കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെയും ചിലപ്പോൾ അത് നിലനിൽക്കാലോ. അത് ഒരു കുറ്റമായിട്ടാണോ? അല്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹം അല്ലെങ്കിൽ താല്പര്യം കാണിച്ചില്ല എന്നൊരു ഒരു വിഷമം അവിടെ കിടക്കും എന്നതുപോലെയൊക്കെ സത്യവിശ്വാസികൾക്കിടയിലുണ്ടാകുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് വിശ്വാസികൾക്കിടയിൽ തന്നെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് തൻ്റെ എതിരാളികളായ തൽഹ, സുബൈർ എന്നിവരെക്കുറിച്ചൊക്കെ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ ഇത് പ്രകാരമായിരിക്കും ഞങ്ങൾ എന്നാണ്. ഇങ്ങനെ ഉള്ള ഗില്ലുകളെ ഊരിക്കൊടുക്കും. എന്നിട്ട് അവരെന്താകും? ഇഖ്വാനൻ അലാ സുറുറി മുത്തഖാബിലീൻ, അവർ സോഫകളിൽ അഭിമുഖമായിട്ടിരിക്കുന്ന സഹോദരന്മാരായിട്ടാണ് ഉണ്ടാവുക, അഥവാ സഹോദരന്മാരെ പോലെ എന്നർത്ഥം. പിന്നെ മുത്തഖാബിലീൻ എന്ന് പറയുന്നത് ഈ ഗില്ലുള്ള ആളുകളുടെ ഇടയിൽ കണ്ടുവരുന്ന മനസ്സിൽ വെറുപ്പ് പരസ്പരമുള്ള ആളുകളിൽ പരസ്പരം അഭിമുഖമായിട്ടിരിക്കാൻ ഉള്ള ഒരു പിന്നെ സന്നദ്ധത കുറവ് സാധാരണ നമ്മൾ കാണാറുണ്ടല്ലോ, എന്നതുപോലെ ഉണ്ടാകുകയില്ല. ഇവർ വളരെ സംതൃപ്തിയോടുകൂടി അഭിമുഖം ഇരിക്കുന്നവരായിരിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാ സുറുറി മുത്തഖാബിലീൻ ലാ യമസ്സുഹും ഫീഹ നസബുൻ വമാഹും മിൻഹാ ബിമുഖ്റജീൻ, അവർക്കവിടെ യാതൊരു തളർച്ചയും ബാധിക്കുകയില്ല. അഥവാ പിന്നെ സ്വർഗമൊക്കെ ഉഷാർ തന്നെയാണ്, പക്ഷേ എന്നെക്കൊണ്ട് വയ്യാതെയായി, അങ്ങനെ ആസ്വദിക്കുവാൻ വയ്യാതെയാകുന്ന ക്ഷീണമോ രോഗമോ ഒന്നും ബാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം തബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുഫസ്സിറുകളൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. യുഖാലു ലി അഹ്ലിൽ ജന്നത്തി യുഖാലു ലി അഹ്ലിൽ ജന്നത്തി, അള്ളാഹ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഹ്ല് ജന്നത്തിൻ്റെ അഹ്ലുകാരോട് പറയപ്പെടും, ഇന്ന ലക്കുൻ അൻ അൻ തസ്ഹു ഫലാ തസ്ഖമു, നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് ആരോഗ്യമാണ്, ഒരു കാലത്തും നിങ്ങൾ രോഗികളാകുകയില്ല. അബ ഫലാ തസ്ഖമു അബദ, നിങ്ങൾ ഒരു കാലത്തും രോഗികളാകുകയില്ല. വൈനലക്കും അൻ തഈഷു ഫലാ തമൂത്തു അബദ, നിങ്ങൾക്കെന്നും ഇവിടെ ജീവിക്കാനുള്ളതാണ്, നിങ്ങളൊരിക്കലും മരിക്കുകയില്ല. വൈന വൈനലക്കും അൻ അൻ തുൻ അമു ഫലാ തബ്അസു അബദ, നിങ്ങൾക്കിവിടെ അനുഗ്രഹങ്ങളുണ്ട്, നിങ്ങളൊരിക്കലും പ്രയാസപ്പെടുകയില്ല.
വഇന്ന ലക്കും അൻ തശുബ്ബു ഫലാ ഫലാ തഹ്രിമു അബദ, നിങ്ങൾക്കിവിടെ യുവത്വം യുവാവായിരിക്കാൻ ആണ് ഉള്ളത്. ഫലാ തഹ്രിമു അബദ, നിങ്ങളൊരിക്കലും ഇവിടെ വൃദ്ധരാകുകയില്ല. ഇങ്ങനെ എല്ലാ നിലക്കും ഒരു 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 പ്രയാസവും രോഗമോ വാർദ്ധക്യമോ അല്ലെങ്കിൽ ക്ഷീണമോ മയക്കമോ വെറുപ്പോ മടുപ്പോ ഈ ജാതി ആസ്വാദനത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാറ്റിനും കൂടി ഉപയോഗിക്കുന്ന വാക്കാണ് ശരിക്ക് നസബ് എന്ന് പറയുന്നത്. അതൊന്നും ഉണ്ടാകുകയില്ല. വമാഹും മിൻഹാ ബിമുഖ്റജീൻ, അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്നവരുമല്ല. എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ട് മതി ഇനി നീ സ്വർഗത്തിൽ പോകണം പുറത്ത്, പണ്ട് ഇബ്ലീസിനെ പുറത്താക്കിയ സ്ഥലമാണല്ലോ എന്നതുപോലെ പുറത്താക്കപ്പെടുകയില്ല. ഖാലിദീന ഫീഹ അബദ, അവരെന്നും അതിൽ നിത്യവാസികളായി പാർക്കുന്നവരായിരിക്കും എന്ന് അള്ളാഹു താല പല തവണ പറഞ്ഞിട്ടുണ്ടല്ലോ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സ്വർഗത്തിലെ ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറയുന്നത് അതിലെ ഖുലുദാണ്. അതിവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നിത്യം അതിലുണ്ടാകും, എന്നും അതിൽ തന്നെ കഴിയാൻ പറ്റുന്നുള്ളതാണ് ആസ്വാദനത്തിലെ ഏറ്റവും വലിയ ആസ്വാദനം. ആസ്വാദനത്തിൽ ഇപ്പോൾ നമ്മൾ പിന്നെ സാധാരണ ഒരു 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 മധ്യ മധ്യനില ജീവിതമുള്ള ആളുകൾക്ക് നമ്മളൊക്കെ അനുഭവിച്ചു പോരുന്ന നല്ലൊരു വീടും നല്ലൊരു ഭക്ഷണവും നല്ലൊരു വസ്ത്രവും അതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ സ്വർഗമാണ്, എന്നും അത് കിട്ടുമെന്നൊരു ഉറപ്പ് കിട്ടിയാൽ. അതുകൊണ്ടാണ് അവിടുത്തെ ഏറ്റവും ആസ്വാദനം. നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയും അത് തന്നെയാണ്. ഒരിക്കലും പിന്നെ അതിൽ നിന്ന് കയറുകയില്ല എന്നുള്ള അറിവാണ് നരകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ഖാലിദീന ഫീഹ അബദ എന്ന് അവർ അവിടെ അള്ളാഹു ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവർക്ക് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ പ്രയാസം അതായിരിക്കും. ലാ യമസ്സുഹും ഫീഹ നസബുൻ വല വമാഹും മിൻഹാ ബിമുഖ്റജീൻ, അവരൊരിക്കലും അവിടുന്ന് പുറത്താക്കപ്പെടുന്നവരുമല്ല. ഇതാണ് ഇബ്ലീസിനെ പിൻപറ്റാത്ത അതിൽ ജാഗ്രത പുലർത്തിയ മുത്തഖികളെ കാത്തിരിക്കുന്നത് എന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പതിവിൽപ്പെട്ടതാണ്. എവിടെയൊക്കെ നരകത്തെക്കുറിച്ച് പറഞ്ഞോ അവിടെയൊക്കെ സ്വർഗത്തെക്കുറിച്ച് പറയും. തിരിച്ചും എവിടെയൊക്കെ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞോ അവിടെയൊക്കെ നരകം കിട്ടുക ആർക്കാണ്, നരകം എങ്ങനെയാണ് എന്നൊക്കെ പറയും. ബഷീർ, നദീർ, സന്തോഷ വാർത്ത അറിയിക്കുക, അതുപോലെ താക്കീത് നൽകുക, അത് രണ്ടും പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ഇതിവൃത്തമാണ്, നബിമാരുടെ പ്രബോധനത്തിൻ്റെ ഉള്ളടക്കമാണ്. അത് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനിയും പിന്നെ സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന വർത്തമാനങ്ങൾ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ നരകത്തെക്കുറിച്ച് പറയുന്നത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.